Bigg Boss season കഴിഞ്ഞതോടുകൂടി അതിലെ മത്സരാർത്ഥികൾ പല പരിപാടികളുമായി തിരക്കിലാണ്. ഉദ്ഘാടനം, കല്യാണം, ഫാൻ സംഘടിപ്പിക്കുന്ന പരിപാടികൾ. അതിൽ അനീഷും അനുമോളും ഒന്നിച്ചൊരു പരിപാടിക്ക് എത്തിയപ്പോൾ നടന്ന ചില നല്ല മുഹൂർത്തങ്ങളായ വീഡിയോകളാണ് ഇതിലുള്ളത്. ആദ്യം നമുക്ക് അനീഷിനെ സ്വാഗതം ചെയ്യാം. നല്ല ചെത്ത് ലുക്കിലായിരുന്നു aneesh കടന്നു വന്നത്. അകമ്പടിയായി താർ ജീപ്പും കൂളിംഗ് ഗ്ലാസും ഉണ്ടായിരുന്നു. എല്ലാവരോടും ചിരിച്ച മുഖവുമായാണ് പുറത്തിറങ്ങിയത്. സ്റ്റേജിലുള്ളവരെ താഴ്മയോടെ കൈകൂപ്പി കൈ കൊടുത്തും തന്നെ ഇഷ്ടപ്പെടുന്നവരെ വണങ്ങിയുമാണ് aneesh വരവറിയിച്ചത്. അടുത്തത് അനുമോളുടെ വരവായിരുന്നു. എല്ലാവരോടും മുഖത്ത് നിറച്ച സ്നേഹപുഞ്ചിരിയോടെയാണ് anumol എത്തിയത്. രണ്ടു പേരും കൂടി കണ്ടപ്പോൾ നടന്നൊരു നല്ല മുഹൂർത്തത്തോടെ നമുക്ക് ആരംഭിക്കാം. പിന്നെ നടന്നത് ഗസ്റ്റിനെ ആദരിക്കലായിരുന്നു. അനീഷിനെ പൊന്നാട അണിയിച്ചാണ് ആദരിച്ചത്. അനുമോൾക്ക് കിട്ടിയ ആദരത്തിനപ്പുറം വേറൊരു ആദരമുണ്ടോ എന്നത് സംശയമാണ്. ശേഷം കേക്ക് കട്ടിംഗ് ആയിരുന്നു. രണ്ടുപേരും ചേർന്നാണ് അത് ഭംഗിയായി ചെയ്തത്. അതിനുശേഷം നടന്ന രംഗം വളരെ രസകരമായി. ബിഗ് ബോസിനകത്ത് അവസാന സമയത്ത് aneesh അനുമോളോട് തൻ്റെ ഇഷ്ടം പറഞ്ഞിരുന്നല്ലോ. അതിനുശേഷം ചില സാഹചര്യങ്ങളാൽ അത് വിവാഹത്തിലേക്ക് എത്താതിരിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഇവർ ഒന്നിക്കുമ്പോൾ എന്തോ ഒരു വല്ലാത്ത ചേർച്ചയായി തോന്നും. അത് എന്തുകൊണ്ടാണെന്നതാണ് മനസ്സിലാവാത്തത്. അവിടെ നടന്ന ചിരിയും കളിയും അവർ ഉപേക്ഷിച്ചിട്ടില്ല. അത്തരമൊരു രംഗമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. മുറിച്ച കേക്ക് രണ്ടുപേരും പരസ്പരം വായിൽ വെച്ച് കൊടുത്തു. ആദ്യം anumol അനീഷിനാണ് കൊടുത്തത്. പിന്നെ aneesh അനുമോൾക്കും കൊടുത്തു.
നല്ല കുടുംബജീവിതം, നല്ല കുടുംബജീവിതം.
പറഞ്ഞൂടെ ഇയാളെ ഭാഗ്യേ.
മരിക്കുന്നവരെ ഈ കുടുംബജീവിതം നിലനിൽക്കണം.
ചേച്ചി അവളൊക്കെയാണെ ഇപ്പൊ എന്തെല്ലാം പറയില്ലേ?
ആ.
നല്ല സന്തോഷമായ ജീവിതം കിട്ടുമെന്ന് പറഞ്ഞു.
എന്നെ ക്ഷണിക്കില്ലേ കല്യാണത്തിന്?
വരണം.
ഓ.
ആ, പറഞ്ഞ ആ പറഞ്ഞില്ലേ?
നമുക്ക് നോക്കാലോ.
വിളിക്കില്ല.
പുള്ളിയല്ല, പുള്ളിയെ വിളിക്കണ കേട്ടോ.
അതെന്താ anumol വിളിക്കില്ലേ?
വിളിക്കും.
ഓ ഓ അങ്ങനെ
നേരത്തെ വിളിച്ചില്ല, എപ്പോഴെപ്പോഴും വിളിക്കണ്ടല്ലോ.
bigboss കഴിഞ്ഞെങ്കിലും aneesh അതിൽ നിന്ന് മാറിയിട്ടില്ല എന്നാണ് anumol രസകരമായി അനീഷിനോട് പറയുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് കണ്ടുവരാം.
ട്രിവാൻഡ്രം കാര്യമാണ്, എല്ലാവർക്കും അറിയാം.
ഇരിക്കുന്നത്.
നമ്മൾ എപ്പോഴും എല്ലാവരും ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ശരിക്കും ഗസ്റ്റ് എന്ന് പറയുന്നത് aneesh ചേട്ടനാണ്. അപ്പൊ aneesh ചേട്ടൻ ഡാൻസ് ചെയ്യണം.
ശരി, anumol പറയുന്നു ഞാൻ നൂറ് ദിവസം ഡാൻസ് ചെയ്തു എന്ന്. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്റെ ഡാൻസ് കണ്ടിരിക്കും. അപ്പൊ anumol ഡാൻസ് കളിച്ചിട്ടില്ല എന്നാണ് anumol പറയുന്നത്.
ഞാൻ ഡാൻസ് കളിക്കാറുണ്ട്, പക്ഷെ ഏറ്റവും കുറച്ച് ഡാൻസ് കളിച്ചു.
അപ്പൊ anumol ഡാൻസ് കളിക്കട്ടെ.
ഇതിപ്പം ഇത് bigboss അല്ല കേട്ടാ, ചുമ്മാ വഴക്കുണ്ടാക്കരുത്, ആളുകളെ കൊണ്ടൊന്നും ഒന്നും പറയിപ്പിക്കരുത്. ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ, ഞാൻ ഡാൻസ് ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഓ,
കൂടെ aneesh ചേട്ടൻ്റെ കൂടെ കളിക്കണമെന്ന് മാത്രം. പിന്നെ ദേ, ഉമ്മ ഉമ്മ ഡാൻസ് ചെയ്യില്ലേ? ഉമ്മ ഉമ്മയുടെ മകൻ ഡാൻസ് ചെയ്യില്ലേ? ഡാൻസ് ചെയ്യില്ലേ?
ശേഷം അവർ ഒന്നിച്ച് സംസാരിക്കുന്ന രംഗം നല്ല രസകരമായി. പഴയ ആ ബന്ധമാണ് ഇവിടെ കാണുന്നത്. ആഗ്രഹം പറഞ്ഞ അനീഷും അത് വേണ്ട എന്ന് പറയാതെ പറഞ്ഞ അനുമോളും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. രണ്ടുപേരും സ്നേഹത്തിലും ബഹുമാനത്തിലും തന്നെയാണ് പെരുമാറുന്നത്. അത്തരമൊരു ചോദ്യം വന്നപ്പോഴും പതറാതെ aneesh അതിന് വ്യക്തമായി തന്നെ മറുപടിയും നൽകി.
ബോസിന് ശേഷം അതുപോലെ കുറെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളൊക്കെ നിങ്ങളെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെ പേഴ്സണലി പരസ്പരം ഹേർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രണ്ട് അത് അതുകൊണ്ടാണ് നിങ്ങൾ ഒരുമിച്ച് ഒരു സ്ക്രീനിൽ വരാത്ത, ഒരു ഫ്രെയിമിൽ വരാത്ത, അല്ലെങ്കിൽ ഒരു ഇനാഗ്രേഷനിൽ വരാത്ത എന്നൊക്കെ രീതിയിൽ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആരോടാ ക്വസ്റ്റ്യൻ?
രണ്ടാളും രണ്ടാളും ഉത്തരം പറയും.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഇവിടെ ഞാൻ പറഞ്ഞിരുന്നു, രാജകുമാരി എന്ന് പറയുന്ന ബ്രാൻഡ് നെയിം, ട്രിവാൻഡ്രത്തിന്റെ സ്നേഹം, ഇതൊക്കെ കറക്റ്റായിട്ട് ആ ഒരു ടൈമിൽ വന്നപ്പോഴാണ് ഇവിടേക്ക് വന്നത്. അപ്പൊ കൂടെ അനുണ്ട്. യാതൊരു തരത്തിലുള്ള എന്താ പറയുക, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള വൈഷമ്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊക്കെ ആരൊക്കെയോ പടച്ചുവിടുന്ന കാര്യങ്ങളാണ്. ഇതാ അവിടെ ഒരു ഫ്രെയിമിൽ ഞങ്ങൾ രണ്ടുപേരും, ഇതാ ഒരു ഫ്രെയിമില്.
ഇതിനൊക്കെ ശേഷം അവസാനമായി aneesh അനുമോൾക്ക് നല്ലൊരു പണി തന്നെ കൊടുക്കുന്നുണ്ട്. ആ പണിയാണ് അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത്.
ഞാനൊരു കാര്യം ചെയ്യാൻ, എനിക്കിപ്പോ ഇതിനെ കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ല. എന്നെ ഒന്ന് പഠിപ്പിച്ചു തരൂ. എങ്ങനത്തെ ഡ്രസ്സാണ് എന്റെ ഭാവി വധുവിന് ഞാൻ സജസ്റ്റ് ചെയ്യേണ്ടത്? എന്നെ ഒന്ന് പഠിപ്പിച്ചു തരുമോ? ആ, പഠിപ്പിച്ചു തരുമോ?
ഭാവി
ഇതേ ഇത്രയും കളക്ഷൻസ് ഉണ്ട്. അപ്പൊ എന്നെ ഒന്ന് പഠിപ്പിച്ചതാ. എന്തായാലും ഞാൻ ട്രിവാൻഡ്രത്തേക്ക് ഗസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ അനു ഒന്ന്
ആ ഭാഗത്ത് ഏറ്റവും കൂടുതൽ പോകുന്ന ഷെയ്ഡ് ഇങ്ങനെ.
ഈ ഷെയ്ഡാണ്.
ആ, അത് ശരി, അത് ശരി.
ഷെയ്ഡ് എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ചേരുന്നൊരു
anumol കറക്റ്റായിട്ട് തന്നെ അനീഷിനെ പറഞ്ഞു തന്നു എന്നുള്ളതാണ്.
ഈ ഒരു ഷെയ്ഡ്.
അപ്പൊ ഏതാ?
ഇതിലിരിക്കുന്ന എല്ലാം നല്ലതാണ്, അടിപൊളിയാണ്.
ഓക്കെ,
അപ്പൊ എടുക്കുകയാണെങ്കിൽ എല്ലാം എടുത്തിടണം. വെറുതെ ജോലി ഉണ്ടാക്കി.
ഭയങ്കര ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ആൻസർ.
കളർ നോക്കിയിട്ടാണ്.
അനുവിന്റെ ചോയ്സ്. അനു
കളർ ഓക്കെ ആണെങ്കിൽ ആ ഒരു പാറ്റേൺ ആർക്കാണെങ്കിൽ ഇഷ്ടപ്പെടും.
ഓക്കെ.
അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതാണ്. ഇത് കുഴപ്പമില്ല. ആ, പി- ആ ഗോൾഡ് അതെടുക്കോ? ആ അതെ അതെ
ഏത്? ആ, എല്ലാം സെലക്ട് ചെയ്യേണ്ട, ഒരെണ്ണം സെലക്ട് ചെയ്ത് തന്നാൽ മതി. ആ.
aneesh പറഞ്ഞ പോലെ സെലക്ട് ചെയ്താൽ ആ ശല്യം ഒഴിവാകുമല്ലോ എന്ന ചിന്തയോടെയല്ല anumol ആ ദൗത്യം ഏറ്റെടുത്തത്. വളരെ ആത്മാർത്ഥത അനുമോൾക്ക് അവിടെയും കാണാൻ കഴിഞ്ഞു. പറയാനാവില്ലല്ലോ, വിധി എന്നത് അനുകൂലമാണെങ്കിൽ താൻ സെലക്ട് ചെയ്യുന്നത് ചിലപ്പോൾ തനിക്ക് തന്നെ ആണെങ്കിലോ? അങ്ങനെ ആവണേ എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേർ ഈ വീഡിയോ കാണുന്നുണ്ട്? കമൻറ്റിലൂടെ അറിയിക്കണേ. അവസാനം എല്ലാം അവസാനിപ്പിച്ച് പോകുമ്പോഴും അറിയേണ്ടവർക്ക് ഒരൊറ്റ ചോദ്യം മാത്രം, എന്നാണ് കല്യാണമെന്ന്.
aneesh ബ്രോ, കല്യാണം ഉടനെ അവന് കാണും.
അതെ അതെ അതെ.
ഓക്കെ.
Okay okay bro.
നിനക്ക് കല്യാണപ്രായം പോലും ആയില്ല, എന്നിട്ടാണ് നീ.